അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹാബിഹിൽ ഫായിസിന ബിറിദല്ലാഹ്. അമ്മാ ബഅദ്. റബ്ബി സിദ്നാ ഇൽമൻ വഹിൽമൻ വഫഹ്മൻ വഅഖലൻ വദബൻ കാമില റബ്ബി തമ്മിൽ ബിൽ ഖൈരി വസ്സഅദ. ബഹുമാനമുള്ള ഫത്ഹുൽ മുഈൻ സബക്കിലെ ബഹുമാനികളെ, അഹ്ലുബൈത്ത് പണ്ഡിതന്മാരും മുത്തഅല്ലിമീങ്ങളും ക്ലാസ് ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്ന മാന്യ സഹോദരിമാരെ, ഫത്ഹുൽ മുഈനിൽ നമ്മൾ നോമ്പ് ഖളാ വീട്ടൽ വുജൂബായ മസലയെ സംബന്ധിച്ചാണ് പറഞ്ഞിരുന്നത്. അങ്ങനെ പറഞ്ഞു വന്ന് ലാസ്റ്റ് അതിൽ ഒരാൾ മരണപ്പെടുകയും മുസ്ലിമായ ഒരാൾ മരണപ്പെട്ടു. അപ്പോൾ അദ്ദേഹത്തിന് തൊട്ട് അദ്ദേഹത്തിൻ്റെ വലിയനിക്ക് നോമ്പ് അനുഷ്ഠിക്കാൻ പറ്റുമോ ഇല്ലേ എന്നുള്ള മസലൊക്കെ പറഞ്ഞു. അവിടെ ഒരാൾ മരണപ്പെട്ടു എന്നുള്ളിടത്ത് പ്രത്യേകം ഷറഹലി മുസ്ലിമൻ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ മുർത്തദ്ദാണ് എങ്കിൽ അവനെ തൊട്ടിട്ട് ഇങ്ങനെ നോമ്പ് നോക്കാൻ പറ്റുമോ എന്ന മസല അവിടെ വരും. അവനെ തൊട്ട് നോമ്പ് നോക്കാൻ പാടില്ല. പക്ഷെ എന്ത് വേണം? ഉറപ്പായിട്ടും അവൻ്റെ സമ്പത്തിൽ നിന്ന് എടുത്തിട്ട് അവന് ഇത്ആമ് ചെയ്യണം. ഓരോ മുദ്ദ് കൊടുക്കൽ അവൻ്റെ മേൽ വുജൂബാണ്. അവൻ്റെ ബാക്കിയുള്ള ആരാണെങ്കിലും അത് ചെയ്യണമെന്നാണ്. ഇനി ഒരു മുർത്തദായ ആൾ മരിക്കുകയാണെങ്കിൽ അവനെ തൊട്ട് ഹജ്ജ് ചെയ്യാൻ പറ്റുമോ? അതും പാടില്ല. കാരണം ഹജ്ജ് അവിടെ അതായത് സ്ഥാനത്ത് സംഭവിക്കുകയില്ല, കാരണം മുർത്തദാണല്ലോ. പക്ഷേ ഹജ്ജ് ചെയ്യാത്തതിൻ്റെ, നോമ്പ് അനുഷ്ഠിക്കാത്തതിൻ്റെ, നിസ്കാരം നിർവഹിക്കാത്തതിൻ്റെ ശിക്ഷ അവൻ ഏറ്റുവാങ്ങേണ്ടി വരും. അങ്ങനെയാണ്, കാരണം അത് അവൻ്റെ മേൽ ബാധ്യതയാണ്. പക്ഷെ നമുക്ക് ചെയ്യാൻ പാടില്ല. ഇത്ആമ് എന്നത് നോമ്പിൻ്റെ ബദലായിട്ടുള്ള ഇത്ആമ് നോമ്പിൻ്റെ അതേ സ്ഥാനത്ത് നിൽക്കൂലേ എന്ന് നമുക്ക് ചിലപ്പോൾ സംശയം അവിടെ വരും. കാരണം നോമ്പ് വേണ്ട, ഇത്ആമ് മതി എന്ന് പറഞ്ഞു. അത് രണ്ടിൻ്റെ ഇടയിൽ ഫർക്കുണ്ട്. നോമ്പ് നോക്കാൻ പാടില്ല, ഇത്ആമ് വേണമെന്ന്. ഇത്ആമ് എന്ന് പറഞ്ഞത് അടിമകൾക്ക് കിട്ടേണ്ടുന്ന, നമുക്ക് പിന്നെ ബനിയാദമന് കിട്ടുന്ന ഹക്കല്ലേ, അപ്പോൾ ആ ഹക്ക് കൊടുക്കുക, അതാണ് അവിടെ ഉദ്ദേശിക്കുന്നത്. മറ്റേത് ഇബാദത്താണ്, ഇബാദത്ത് ഹക്കുള്ളയാണ്. അപ്പോൾ അത് വിടപ്പെടുക എന്നുള്ളത് നമ്മളെ കൊണ്ട് കഴിയില്ല, അത് അവൻ്റെ മേൽ ബാധ്യതയാണ്. അതുകൊണ്ടാണ് അത് ആ നിലക്ക് ഫർക്ക് വന്നത് എന്ന് മനസ്സിലാക്കണം എന്ന് ഷറഹിലൊക്കെ വിശദീകരിക്കുന്നുണ്ട്. ഓന് ഇബാദത്തിൻ്റെ അഹലിൽപ്പെട്ട ആൾ അല്ല. ഇത്ആം എന്ന് പറഞ്ഞാൽ അവൻ്റെ ബാക്കി ഇവിടെ അവശേഷിപ്പിച്ച സ്വത്ത് അതിൽ നിന്ന് എടുത്തു കൊടുക്കുകയാണ്. അത് കിട്ടേണ്ടുന്ന അവകാശികൾ ആരാണ്? പാവപ്പെട്ടവരാണ്. അപ്പോൾ അവർക്കത് കൊടുക്കണം എന്നുള്ളതാണ്. ഇനി ഫായിദത്ത് ഇട്ടിട്ട് ഒരു വിഷയം പറയുകയാണ്. കുറച്ച് പിന്നെ പ്രധാനപ്പെട്ട മസലകളൊക്കെ അതിൻ്റെ ഉള്ളിലുണ്ട്. അതായത് ഒരാൾ മരണപ്പെട്ടു, ആളുടെ മേൽ നിസ്കാരം ബാക്കിയുണ്ട്. എപ്പോഴും ചോദിക്കുന്നതാണ്, ഹോസ്പിറ്റലിൽ കടന്നൊക്കെ അങ്ങനെ നിസ്കരിക്കാൻ കഴിയാതൊക്കെ മരണപ്പെട്ടിട്ടുണ്ടെങ്കിൽ അവിടെ എന്ത് വേണം എന്നുള്ളതൊക്കെ ചോദിക്കാറുണ്ട്. അപ്പോൾ അങ്ങനെ വന്നാൽ അവിടെ ഖളാ വീട്ടേണ്ടതും ഇല്ല, ഫിദിയ കൊടുക്കേണ്ടതും ഇല്ല എന്നാണ്.
അങ്ങനെ ഒരു കാര്യം വാരിതായിട്ടില്ല, അതുകൊണ്ട് കൊടുക്കേണ്ടതില്ല എന്നാണ് മുഅ്തമദായിട്ടുള്ള അഭിപ്രായം. പക്ഷേ ഒരു കൗലിൽ മുജ്തഹിദീങ്ങളായ ഒരു പറ്റം പണ്ഡിതന്മാരുടെ അഭിപ്രായം വന്നിട്ടുള്ളത്, അതിൽ ഷാഫി മദ്ഹബിൽ നിന്നുള്ള അബ്ബാദി എന്നവരൊക്കെ അതിൽപ്പെട്ടവരാണ്. മറ്റ് മദ്ഹബിലുള്ള ഇസ്ഹാഖ് എന്നവർ, അത്ത എന്നവരൊക്കെ അതിൽപ്പെട്ടതാണെന്ന് തുഹ്ഫിൽ പറയുന്നുണ്ട്. അതെന്താണ് കാര്യം? അവർക്ക് ഖലാ വീട്ടതാണ്. വലിയനിക്ക് ഖലാ വീട്ടാം, വലി അല്ലാത്തവനിക്ക് ഖലാ വീട്ട വലിയൻ്റെ സമ്മതം ഉണ്ടെങ്കിൽ എന്നാണ്. മയ്യത്തിനെ തൊട്ടിട്ട് അതങ്ങനെ ചെയ്യാമെന്ന അഭിപ്രായം ഒരു കൂട്ടം ആളുകൾക്ക് ഉണ്ട് എന്ന്. അതുപോലെ അതിന് ഹദീസ് ലക്ഷ്യമുണ്ട്, ബുഖാരി അതിൽ വന്നതും മറ്റുമൊക്കെ ഹദീസ്. അപ്പോൾ ഈ ഒരു കാരണം വെച്ചിട്ട് ഇമാമികളിൽ നിന്നൊരു കൂട്ടം ആളുകൾ അതിനെ പ്രബലമാക്കി എടുത്തിട്ടുമുണ്ട്. മാത്രമല്ല നമുക്കറിയാം, പിന്നെ ജമീലൊക്കെ കാണാൻ സാധിക്കും, ഇമാം സുബ്കി തങ്ങൾ ഈ കൗല് പ്രകാരം അമല് ചെയ്തിട്ടുണ്ട്. ഇമാം സുബ്കി തങ്ങളുടെ കുടുംബക്കാരിൽ നിന്ന് ചില ആളുകളുടെ വിയോഗം ഉണ്ടായ സമയത്ത്. പക്ഷേ ഇബ്നു ബുർഹാൻ എന്നവരുടെ അടുക്കൽ നിന്നുള്ളൊരു നക്കലുണ്ട്, കദീമായ അഭിപ്രായമാണ്, വലിയനിക്ക് അത് ചെയ്യാം, എപ്പോ ഇവന് അവൻ്റെതായ നിലക്ക് സ്വത്ത് അവശേഷിപ്പിച്ചിട്ട് ഉണ്ടെങ്കിൽ അവനെ തൊട്ട് നിസ്കരിക്കാം നോമ്പ് പോലെ എന്ന് ഒരഭിപ്രായം, അവരുടെ ഒരു അഭിപ്രായമാണത്. മറ്റൊരു വജഹിലുണ്ട്, അതിൻ്റെ മേലെ അധികരിച്ച സഹാബിനിക്കും ആ അഭിപ്രായം വന്നിട്ടുണ്ട്. അതല്ല വേണ്ടത്, ഓരോ നിസ്കാരത്തിനും ഓരോ മുദ്ദ് അരി കൊടുക്കുക എന്നുള്ളതുണ്ട്. ചിലപ്പോഴൊക്കെ സംശയം ചോദിക്കാറുണ്ട്, അങ്ങനെ ചെയ്യാൻ പറ്റില്ലെന്ന്. ഇങ്ങനെ ഒരു അഭിപ്രായം വന്നിട്ടുണ്ട്. ആ അഭിപ്രായം ചില സാഹചര്യങ്ങളിൽ നമുക്ക് വേണ്ടി വന്നാൽ എടുത്ത് ഉപയോഗിക്കുകയും ചെയ്യാം. മുഹിബ്ബുത്തൊബരി എന്നൊരു അഭിപ്രായം അത് പ്രധാനപ്പെട്ട അഭിപ്രായമാണ്. മയ്യത്തിനിക്ക് വല്ല ഈസാല് സവാബ് എത്തുമെന്നാണ്. അപ്പോൾ അവർ പറഞ്ഞ അഭിപ്രായം എല്ലാ ഇബാദത്തും എന്ത് ഇബാദത്തും മയ്യത്തിന് വേണ്ടി ചെയ്താലും മയ്യത്തിനിക്ക് അത് എത്തും എന്ന അഭിപ്രായക്കാരനാണ്. അപ്പോൾ നമ്മൾ കൂടുതലായിട്ട് വേണോ വേണ്ടേ എന്ന് ആലോചിച്ചുകൊണ്ട് ചർച്ചയ്ക്ക് പോകേണ്ട. ഫത്ഹുൽ മുഈൻ പറഞ്ഞ അഭിപ്രായങ്ങൾ നമുക്ക് സ്വീകരിക്കാം. ആറ്റിക്കുറുക്കി വളരെ പ്രധാനപ്പെട്ടതും മുഴത്തമതായതും മാത്രമേ അതിൽ പറയുള്ളൂ. അതിൻ്റെ അപ്പുറത്തേക്ക് കട്ടിയുള്ളൊരു സുന്നി ആവും വേണ്ട, ഫത്ഹുൽ മുഈൻ സുന്നിയായിട്ട് നമുക്ക് പോവാം എന്നൊക്കെ ഈ മസല പ്രതിപാദിക്കുന്നിടത്ത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. എല്ലാ ഇബാദത്തും എത്തുന്നതാണ്. അപ്പോൾ നമ്മൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന ദിക്ർ ചൊല്ലുന്നുണ്ട്. ആ ദിക്ർ ചൊല്ലിയിട്ട് മയ്യത്തിന് വേണ്ടി നമ്മൾ ഹദിയ ചെയ്യുന്നുണ്ട്, അത് എത്തും എന്ന് തന്നെയാണ്. കാരണം ആ ആയത്തിൻ്റെ ശേഷം ഫാലം അന്നഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറഞ്ഞിട്ട് പറഞ്ഞ ആയത്ത് തന്നെ നിങ്ങൾക്കും മുഅ്മിനീങ്ങൾക്കും വേണ്ടി ഇസ്തിഗ്ഫാറിനെ തേടിക്കോളൂ എന്ന് പ്രവാചകനോട് പറഞ്ഞ ആയത്താണുള്ളത്. അപ്പോൾ ഇത് ചൊല്ലിയിട്ട് അത് ചോദിക്കുക എന്നത് തന്നെയാണ്. അവരെ മേലെ ഹദിയ ചെയ്താൽ അത് അവർക്ക് കിട്ടും എന്നുള്ളതാണ്. അപ്പോൾ ഏത് ഇബാദത്തും കിട്ടും, നിസ്കാരമാണെങ്കിലും നോമ്പൊക്കെ അവർക്ക് വേണ്ടി കിട്ടുക, അവർക്ക് പ്രതിഫലം കിട്ടാൻ വേണ്ടിയിട്ട് ചെയ്താൽ അത് ഹജ്ജ് ഇതൊക്കെ അതിൽ കിട്ടും എന്നുള്ള അഭിപ്രായമാണ് മുഹിബ്ബത്ത് ത്വബരി എന്നവർക്ക് ഉള്ളത്. അത് വാജിബായാലും സുന്നത്തായാലും ഒക്കെ അത് കിട്ടുമെന്നാണ്.
പക്ഷേ നമ്മുടെ മദ്ഹബിൻ്റെ അടിസ്ഥാന യോഗ്യത എന്താണ്? ആ സവാബ് അയാൾക്ക് എത്തണം എന്നുള്ള നീയത്ത് നമ്മൾ ചെയ്യുകയും ഹദിയ ചെയ്യുകയും വേണമെന്നാണ്. അത് തന്നെയാണ് റൂഹിലൊക്കെ ഇബ്നു ഖയ്യിമുൽ ജൗസിയുടെ കിതാബിലൊക്കെ ഉള്ളത്, ഇബ്നു തൈമിയ്യയുടെ കിതാബിലൊക്കെ അതുപോലെ വിശദീകരിച്ചതും അങ്ങനെ തന്നെ. അപ്പോൾ ഓൽക്കതിൽ അഭിപ്രായക്കടൊന്നുമില്ല. പക്ഷേ ഓലെ പിൻപറ്റിയിരുന്നു എന്ന് പറയുന്ന ആളുകൾക്ക് എന്തോ അന്തം ഇല്ലാതെ പോയി എന്ന് നമുക്ക് മനസ്സിലാക്കാം. അവർക്കൊന്നും അഭിപ്രായം അതിൽ വന്നിട്ടില്ല. അപ്പോൾ ഇൻഷാ അല്ലാഹ് ഇനി ആ ഫായിദ എന്നുള്ളതിൻ്റെ ഇബാറത്തിലേക്ക് നമുക്കൊന്നു വരാം. ഫായിദത്തുൻ മൻ ഒരാൾ മാത്ത അയാൾ മരണപ്പെട്ടു, വ അലൈഹി ആ ആളുടെ മേൽ വുജൂബായിട്ടുണ്ട് സ്വലാത്തു നിസ്കാരമുണ്ട്. അപ്പോൾ പിന്നെ ഫലാ കലാ, ആ കലാ വീട്ടേണ്ടതുമില്ല, വലാ ഫിദിയ കൊടുക്കേണ്ടതുമില്ല. കാരണം അങ്ങനെ ചെയ്യണമെന്നുള്ള ഒരു മസ്അല വാരിദായിട്ടില്ല. ഫഫി ഖൗലിൻ ഒരു അഭിപ്രായത്തിലുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞു അബ്ബാദി എന്നവർ ഷാഫി മദ്ഹബിൽപ്പെട്ട അവരും അതുപോലെ ഇസ്ഹാഖ് എന്നവരും അത്താ എന്നവരും മറ്റു മദ്ഹബിലുള്ളവരൊക്കെ ഈ കൗലിൻ്റെ കീഴിലുണ്ട്. ജംഇ മുജ്തഹിദിന മുജ്തഹിദീങ്ങളായ ഒരു പറ്റം ആൾക്കാരെ പോലെ തന്നെ പറഞ്ഞത് ഇന്നഹ തീർച്ചയായിട്ടും ആ സ്വലാത്ത് തുഖ്ലാ അനുഭവനത്തൊട്ട് വീട്ടപ്പെടാം എന്നാണ്. എന്താ കാര്യം? അതായത് തൊട്ടപ്പെടാന്ന് വെച്ചാൽ ഓന് വലിയനിക്ക് ഓൻ്റെ ആരാണ് ഉത്തരവാദിത്തപ്പെട്ട വലിയെങ്കിൽ അവർക്ക് ചെയ്യാം, അല്ലെ വലിയൻ്റെ സമ്മതപ്രകാരം മറ്റുള്ളവർക്ക് ചെയ്യാം. ഖബറിൽ ബുഖാരി ഇമാമിൻ്റെ ഹദീസ് ഉണ്ടായതിന് വേണ്ടി വ ഗൈരിഹി ബുഖാരി ഇമാം അല്ലാത്തവരുടെയും മുസ്ലിം നസായി ഒക്കെ വമൻ സമ ഇക്കാരണത്തിന് വേണ്ടി ഈ ഹദീസുണ്ട് എന്ന കാരണം കൊണ്ട് തന്നെ ഇഖ്താറഹു ആ മസ്അലയെ തെരഞ്ഞെടുത്തു. അക്കരെ കലാ വീട്ട എന്നുള്ള മസലയെ തെരഞ്ഞെടുത്തു ജംഉം ഇമ്മത്തിന നമ്മുടെ ഇമാമികൾ എന്നുള്ള ഒരു പറ്റം ആൾക്കാർ. മാത്രമല്ല വഫഅല ബിഹി ഈ അഭിപ്രായം കൊണ്ട് ഈ കൗല് കൊണ്ടുള്ള അമല്, ഈ കൗലിൻ കൊണ്ടുള്ള അമല് കൊണ്ടുവന്നു അസുബുക്കിയും ഇമാം സുബുക്കി തങ്ങൾ ആരെ തൊട്ട് അൻബാദി അഖാരിബ് ഇമാം സുബുക്കി തങ്ങളുടെ മറ്റില കുറുമ്പക്കാരെ തൊട്ട്. വനക്കൽ ഇബ്നുൽ ബുർഹാൻ എന്നവർ നക്കൽ ചെയ്യുന്നു, ഉദ്ധരിക്കുന്നു. ഇബ്നു ബർഹാൻ എന്നാണ്. അനിൽ ഖദീമി ഖദീമിനെ തൊട്ട് റിപ്പോർട്ട് ചെയ്യുന്നു. എന്നാൽ ഖദീം എന്താന്ന് പറഞ്ഞിട്ടുണ്ട്. അന്നഹു കാര്യം യൽസമുൽ വലിയ വലിയനിക്ക് ലാസിമാണ് ഇൻ ഖല്ലഫ തരികതൻ അവന് സ്വത്ത് ഉപേക്ഷിച്ച് പോയിട്ടുണ്ട് എങ്കിൽ യുസല്ലി അൻഹു അവനെ തൊട്ട് നിസ്കരിക്കാം എന്ന അഭിപ്രായം അവർക്കുണ്ട്. ഓൻ സ്വന്തം നിസ്കരിക്കാം, അല്ലെങ്കിൽ ഓൻ സമ്മതം ഓന് കൂലി കൊടുത്ത് സമ്മതം കൊടുത്തിട്ട് ഒരാളെ കൊണ്ട് വേണമെങ്കിൽ നിസ്കരിപ്പിക്കാം, അതിനും കുഴപ്പമില്ല എന്നുണ്ട്. ഇവിടെ വലിയ വലിയ എന്ന് പറഞ്ഞാൽ വാപ്പായിരിക്കുക എന്നുള്ള ഉദ്ദേശമല്ല, മുത്തലക്കൻ കരീബായ ആൾക്കാർ അതാരായാലും കുഴപ്പമില്ല. വഫി വജ്ഹിൻ ഒരു വജ്ഹിലുണ്ട്. വജ്ഹ് എന്താണ്, കൗലെന്താണ്, അൽഹർ എന്താണ്, ലുഹൂർ എന്താണ്, പിന്നെ മുത്തവാത്തിർ, ഇതൊക്കെ നമ്മൾ പിന്നെ ഫിഖഹിൻ്റെ ഇസ്തിലാഹിൽ പറയും. അത് ഇവിടെ പറയില്ല, മഹലിൻ്റെ മുഖദ്ദിമയിൽ അത് വിശദീകരിക്കും ഇൻഷാ അല്ലാഹ് നമുക്കത് വിശദീകരിച്ച് പറയാം. എന്താ അവർ പറഞ്ഞത്? കസീറൂന മിന സുഹാബിന അന്നഹു യുത്അമു മിൻ കുല്ലി സ്വലാത്തിൻ, എല്ലാ നിസ്കാരത്തിനും ഭക്ഷണം കൊടുക്കുക എന്നാണ് അവർ പറഞ്ഞിട്ടുള്ളത്. ഒരു മുദ്ദ്. വഖാലൽ മുഹബ്ബു ത്വബരി എന്നിവർ പറയുന്നു യസിലുൽ മയ്യിത്ത മയ്യത്തിനൊക്കെ എത്തും കുല്ലു ഇബാദത്തിൻ എല്ലാ ആരാധനകളും എല്ലാ ഇബാദത്തും അവർക്കെത്തുമെന്നാണ് അവരുടെ അഭിപ്രായം. കുല്ലു ഇബാദത്തും തുഫഅലു അൻഹു, ആ മയ്യത്തിനെ തൊട്ട് നമ്മൾ ചെയ്യുന്ന എല്ലാ ഇബാദത്തും അയാൾക്ക് കിട്ടുമെന്നാണ്. വാജിബത്തന്നോ മൗജൂബത്തോ മന്ദുബത്തോ, സുന്നത്തായാലും വേണ്ടില്ല, വുജൂബുള്ളതായാലും വേണ്ടില്ല. വഫി ഷറഹിൽ മുഖ്താറിലുണ്ട്, ഹനഫി ഇമാമിൻ്റെ കിതാബാണത് ഷറഹിൽ മുഖ്താർ. അതിലുണ്ട് ലി മുഅല്ലഫിഹി, അതിൻ്റെ മുഅല്ലഫിനിക്കുള്ള കിതാബ്, ഹനഫി മദ്ഹബിൻ്റെ കിതാബാണ്. ഷറൽ മുഖ്താറുണ്ട് ലി മുഅല്ലിഫിഹി മദ്ഹബ് അഹ്ലുസുന്ന, അഹ്ലുസുന്നത്തിൻ്റെ മദ്ഹബ് അതാകുന്നത് ഇന്നൽ ഇൻസാനി, മനുഷ്യനെ കൊണ്ട് അയ്യജഅല സവാബ അമലിഹി, ഏതൊരു മനുഷ്യനാണെങ്കിലും അവൻ ചെയ്ത അമലിൻ്റെ പ്രതിഫലത്തെ അവൻ കാക്കാം. അയ്യജഅല സവാബ അമലിഹി, അവൻ്റെ അമലിൻ്റെ സവാബിനെ, അതുപോലെ തന്നെ വസ്വലാത്തിഹി, അവൻ്റെ നിസ്കാരത്തിൻ്റെ സവാബിനെ ആക്കാൻ ലിഗൈരിഹി, മറ്റുള്ള ആളുകൾക്ക് കൊടുക്കാം എന്നാണ്. വയസിലുഹു, ആ സവാബ് അവരിലേക്ക് എത്തുന്നതാണ്. ആരാണോ മുത്തസദ്ദിഖ, മുത്തസദ്ദിഖ അലൈഹിയുടെ മേൽ ആ ഈ മുത്തസദ്ദിഖിൻ്റെത് അവിടെ എത്തുന്നതുമാണ് എന്ന് അവർ പറഞ്ഞിട്ടുണ്ട്. വസുന്നലി സ്വാഇമ റമളാന വഗൈരിഹി തസഹുറുൻ, അത് മറ്റൊരു വിഷയമാണ്. മറ്റൊരു സമയത്ത് അടുത്ത ദിവസം നമുക്കത് മനസ്സിലാക്കാം. അല്ലാഹു തൗഫീഖ് ചെയ്യട്ടെ. ദുആ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.